ഈ വെള്ളമാണ് വെച്ച് പിള്ളേർക്ക് കോരി കൊടുക്കണം. ഞങ്ങൾ എന്നാ വിശ്വസിച്ച് പിള്ളേരെ കൊണ്ടുവിടുന്നത്? എൻ്റെ മക്കളല്ല, എൻ്റെ മക്കളെ മക്കളെ ഞാൻ എങ്ങനെ കൊണ്ടുവിടും?
മാതാപിതാക്കൾക്ക് ഭയമുണ്ട് ഉള്ളിൽ, അതുകൊണ്ടാണ് കുട്ടികളെ വിടാത്തത്.
പഞ്ചായത്ത് മെമ്പറുടെ തികഞ്ഞ അനാസ്ഥയാണ് ഇതിൻ്റെ മെയിനായ കാരണം. കാരണം അയാൾക്കിത് ഉണ്ട് പോലും ഇല്ല പോലും, അതൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ലാത്തൊരു രീതിയിലാണുള്ളത്.
ആ മക്കളെ ആരെങ്കിലും അതിലെ പിടിച്ചു കഴിഞ്ഞാൽ അത് ചെതലെടുത്ത് പറ്റു പോകുന്നൊരവസ്ഥയാണ്. ഞാനൊരു ബെഞ്ചെടുത്ത് വെച്ചിട്ടാണ് മക്കളെ മേത്ത് വീഴുക. അതുപോലെയാണ് ഇവിടെ വരുന്ന പിള്ളേരെ നമ്മൾ ശ്രദ്ധിക്കുന്നത്.
ആ ജനലൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും താഴെ വീഴാവുന്ന രീതിയിലായിരിക്കുന്നത്. ചെതുക്ക് പിടിച്ചിരിക്കുന്ന സംഭവങ്ങളാണ്. അതുപോലെ കഥയൊന്നും കുറ്റിയില്ല.
അപ്പം ഞാനിവിടെ പഞ്ചായത്ത് പ്രസിഡന്റിനോട്, സെക്രട്ടറിയോട്, മെമ്പറോടൊക്കെ പറയുമ്പോൾ ഇവർ പറഞ്ഞ ഫണ്ടില്ല.
ഇത് എത്രയും പെട്ടെന്ന് ഇതൊന്ന് ശരിയാക്കി തരണം.
കുട്ടികൾക്ക് ശുദ്ധജലം വേണം
വേണം.
പഞ്ചായത്തിന് നമുക്ക് അംഗൻവാടികൾക്കുള്ള കോടികൾ ഫണ്ടുകളുണ്ട്. നമുക്ക് കോടികളല്ല നമുക്ക് ആവശ്യം, നമ്മുടെ അടിസ്ഥാന സൗകര്യം നമുക്ക് കിട്ടിയില്ല. നമ്മുടെ കുട്ടികൾക്ക് കുടിവെള്ളമില്ലെങ്കിൽ എന്ത് കോടികൾ വന്നു?
പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു കാര്യമായിട്ടുള്ള ഒരു പരിഗണന ഇവിടെ കിട്ടുന്നില്ല.
പഞ്ചായത്തുകാർ വലിയ ന്യായം വകുപ്പൊക്കെ പറയുന്നുണ്ടല്ലോ. മെമ്പറിനെ എത്ര എത്രയോ പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. മെമ്പറിങ്ങൾ ഭാഗത്തോട്ട് പോലും പോയിട്ടില്ല.
AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം. വന്നിട്ടിരിക്കുന്ന കണ്ണൂർ ജില്ലയിലെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ കരിക്കോട്ടക്കരി വെന്തചാപ്പയിലാണ്. നമ്മൾ ഈ കണ്ട ദൃശ്യങ്ങൾ നമ്മുടെ ഈ അംഗൻവാടിയോട് ചേർന്നിട്ടുള്ള ഈ കിണറിൻ്റെ ശോചനീയാവസ്ഥയാണ്. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് AJ NET പരമ്പര ഇപ്പോൾ ശരിയാക്കി തരാം ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, ഇവർക്ക് എന്താണ് നമ്മളോട് പറയാനുള്ളത്, അധികൃതരിലേക്ക് എത്തിക്കാനുള്ള വിഷയം എന്താണെന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
അതായത് സംഭവം നിങ്ങൾ കാണുന്നുണ്ടാവുമായിരിക്കുമല്ലോ. ഇവിടെ ഒരു കിണറെന്ന് പറഞ്ഞ സാധനം കുത്തി വെച്ചിട്ടുണ്ട്. ഈ സംഭവം എന്നാന്ന് ചോദിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നേരെ കൊണ്ട് വെച്ചേക്കുന്ന അവിടെ കിണറ്റിലോട്ട് ജലനിധി. ആ വെള്ളമാണ് നമ്മുടെ പിള്ളേർ കുടിക്കണേ. എന്നാ കാണിച്ചിട്ട് എട്ട് വർഷമായി തേകിയിട്ട്, എട്ടോ ഒമ്പതോളം വർഷമായി സംഭവം തേകിയിട്ട്.
എട്ട് വർഷമായി ഇപ്പൊ ഈ കാട്ടിൽ നിന്ന് വെള്ളം എടുക്കുന്നില്ല.
അതിനെ കാണിച്ചിട്ട് എടുക്കാൻ ആ ടീച്ചർ അങ്ങപ്പുറത്ത് പോയി ബക്കറ്റ് കോരിക്കൊണ്ടില്ല പിള്ളേർ കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഒരുപാട് ദൂരത്ത് പോയിട്ട് എടുക്കുന്നത്,
ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ അപ്പുറം പോയിട്ട് ആ ടീച്ചർ വെള്ളം കോരിക്കൊണ്ട് വരണേ, അതാണ് പിള്ളേർക്ക് കുടിക്കാൻ കൊടുക്കുന്നത്.
കോരിക്കൊണ്ട് വരുന്നത്.
എന്ത് വിശ്വസിച്ച് ഞങ്ങളിവിടെ പിള്ളേർ വിടും? പഞ്ചായത്തുകാർ വലിയ ന്യായം വകുപ്പൊക്കെ പറയുന്നുണ്ടല്ലോ. ആ മെമ്പറിനെ എത്ര എത്രയോ പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. മെമ്പറിങ്ങൾ ഭാഗത്തോട്ട് പോലും പോയിട്ടില്ല.
ഈ അംഗൻവാടിയുടെ ഈ ശോചനീയാവസ്ഥ നിലനിൽക്കുന്നതുകൊണ്ട് ഈ അടുത്തുള്ള കുട്ടികളെ പോലും ഇങ്ങോട്ട് വിടുന്നില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. അങ്ങനെ അംഗൻവാടി ഇത് ഇവിടെ ഈ കിണർ തേകുകയോ അത് വൃത്തിയാക്കുകയോ ചെയ്യുന്നൊരു രീതിയില്ല. പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു കാര്യമായിട്ടുള്ള ഒരു ഒരു ഇത് പരിഗണന ഇവിടെ കിട്ടുന്നില്ല.
അധികൃതരോട് സംസാരിച്ചിരുന്നോ? ഇതിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച്?
സംസാരിച്ചതാ. ആ, പലവട്ടം പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്, ചെയ്യാൻ ചെയ്യാന്ന് പറയുകയല്ലാതെ ഒരു ഒരു ഒന്നും നടന്നിട്ടില്ല.
അന്നേരം എന്താ പറയുന്നത്? ശരിയാക്കാം ശരിയാക്കാന്ന് പറയും, ശരിയാക്കുന്നില്ല.
ആ ഇല്ല ഇല്ല.
ഇപ്പൊ ഇപ്പൊ എന്താ അധികൃതരോട് പറയാനുള്ളത്? ഇപ്പൊ നിങ്ങൾ നാട്ടുകാരൊക്കെ ഒരുപാട് പേര് കൂടിയിട്ടുണ്ട്. ഇപ്പൊ അധികൃതരോട്
അല്ല, ഇത് ഈ കിണർ കിണറിൻ്റെ കാര്യം ഒന്ന് പരിഹരിക്കണം.
അംഗൻവാടി തുടങ്ങിയതിന് ശേഷം പത്ത് പതിനഞ്ച് ഇരുപതോളം കുട്ടികളിലൂടെ പഠിച്ച അംഗൻവാടിയായത്. പക്ഷെ ഇപ്പോൾ കുട്ടികളാരും തന്നെ ഇല്ല. ഇല്ലാത്തതിൻ്റെ പ്രധാന കാരണം ശുദ്ധമായ ജലമില്ല. ശുദ്ധജലം കിട്ടാത്തതുകൊണ്ടാണ് കുട്ടികൾ വരാത്തത്. കാരണവന്മാർ കുട്ടികളെ വിടുന്നില്ല. കൊറോണയ്ക്ക് മുമ്പ് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒമ്പത് വർഷമായിട്ടുണ്ടാവും ഇത് തേയിട്ട് ശുദ്ധജലമാകുന്നില്ല. അതിനകത്ത് പതയും കൃമികീടനങ്ങളും എല്ലാം ഉണ്ട്. എന്നിട്ട് ഈ ടീച്ചർമാർ ഇവിടുന്ന് ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ അപ്പുറം പോയിട്ടാണ് വെള്ളം ചുമന്നുകൊണ്ടിട്ടാണ് കൊടുക്കുന്നത് കുട്ടികൾക്ക്. അപ്പോൾ കാരണവന്മാർക്ക് ശരിക്കും പറഞ്ഞാൽ മാതാപിതാക്കൾക്ക് ഭയമുണ്ട് ഉള്ളിൽ, അതുകൊണ്ടാണ് കുട്ടികളെ വിടാത്തത്. പലവട്ടം ഞങ്ങൾ പഞ്ചായത്തിലും അധി അധികാരികളുടെ മുമ്പിലൊക്കെ കാര്യങ്ങൾ അവതരിപ്പിച്ചതാണ്. പക്ഷേ ഫണ്ടില്ല, മറ്റു പല ന്യായങ്ങളും പറഞ്ഞവർ ഒഴിവാക്കുകയാണ്. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ ഒരു മാസമേ ഉള്ളൂ. ജൂണിൽ സ്കൂൾ തുറക്കും. അതിനു മുമ്പായിട്ട് ഞങ്ങൾക്ക് കിണർ വൃത്തിയാക്കി തേയി കുട്ടികൾക്ക് ശുദ്ധജലം ലഭിക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാകണം. പിന്നെ ഈ ഇതിൻ്റെ ഉള്ളു മുഴുവൻ ആകെ തകർന്ന് തരിപ്പണായിട്ട് കിടക്കുകയാണ്. വാതിലുകൾ കുറ്റിയില്ല, വിചാരി പോയി, എപ്പോഴാണ് ഇടിഞ്ഞ് താഴോട്ട് വരാമെന്നറിയില്ല. ലൈറ്റ് സംവിധാനങ്ങളില്ല. ആകെ ഒരു ചെറിയ ബൾബ് മാത്രമേ ഇപ്പോൾ കത്തി കത്തുന്നുള്ളൂ, വേറെ ലൈറ്റുകളൊന്നുമില്ല. അങ്ങനെ എത്രയും പെട്ടെന്ന് ഇത് ഈ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ഇത് നന്നാക്കി വൃത്തിയാക്കി ജലം കിട്ടാനുള്ള സംവിധാനം ഉണ്ടാക്കി ഇവിടുത്തെ മെയിൻ്റനൻസ് നടത്തിയിട്ടില്ലെങ്കിൽ ഒറ്റ കുട്ടികളും ഇങ്ങോട്ട് വരില്ല.
എത്രയും പെട്ടെന്ന് ശരിയാക്കണം.
ഒരു സ്ഥാപനം ഇവിടെ കൊണ്ടുവരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ ഈ മൂന്ന് സെൻറ്റ് സ്ഥലം ഫ്രീ ആയിട്ട് തന്ന ഇവിടെ ഒരു ചേട്ടൻ, അന്നുണ്ടായിരുന്ന പഞ്ചായത്ത് സെക്രട്ടറിയും ഞങ്ങളൊക്കെ കൂടി സഹകരിച്ചിട്ടാണ് ഈ സ്ഥാപനം ഇവിടെ ഉണ്ടാക്കിയത്. അന്ന് ധാരാളം കുട്ടികളുണ്ടായിരുന്നു, തുടർച്ചയായിട്ട് കുട്ടികളുണ്ടായിരുന്നു, പിന്നെ ഉണ്ടായിരുന്നു കുട്ടികൾ. പക്ഷേ ഈ കിണറിൻ്റെ ശോചനീയാവസ്ഥ കാരണം, ശുദ്ധജലം കിട്ടാത്തത് കാരണം കുട്ടികളെ കാരണവന്മാർ വിടുന്നില്ല.
കുട്ടികൾ എണ്ണം കുറഞ്ഞു, കുട്ടികളുടെ എണ്ണം കുറഞ്ഞു,
എണ്ണം ആ ഇപ്പോഴത്തെ ആരും തന്നെ ഇല്ല, ഇപ്പോൾ ആരും തന്നെ വരുന്നില്ല. അപ്പോൾ ഈ സ്കൂൾ തുറക്കുമ്പോഴെങ്കിലും ഈ രണ്ട് അവരെ ടീച്ചറും ഒരു ഹെൽപ്പറും ഉണ്ട്. അവർക്കൊരു സ്ഥിരമായ ജോലി ഇവിടെ ഇത് പൂട്ടിപ്പോകാതെ കിട്ടണമെങ്കിൽ കുട്ടികൾ വരണം. കുട്ടികൾ വന്നില്ലെങ്കിൽ ഇത് പൂട്ടിപ്പോകും. കുട്ടികൾ വരണമെങ്കിൽ ഇതിനുള്ള പ്രാഥമിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം, നന്നാക്കണം.
ഇവർ ഇവിടെ നാട്ടുകാരിത് തേയി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ വേണ്ടുന്ന ചിലവുകൾ കൊടുക്കാൻ പോലും ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറോ അല്ല പഞ്ചായത്ത് അധികാരികളോ ശ്രദ്ധ കൊടുക്കുന്നില്ല. ഇവരൊക്കെ ഇത് തേകാമെന്ന് പറഞ്ഞതാണ്. ഇവർ ഇറങ്ങി ഇത്രയും വെള്ളമുള്ള എന്നാലും തേയി കൊടുക്കാൻ വൃത്തിയാക്കാമെന്നൊക്കെ പറഞ്ഞാണ്, അതുപോലും ചെവിക്കൊള്ളുന്നില്ല. പഞ്ചായത്ത് മെമ്പറുടെ തികഞ്ഞ അനാസ്ഥയാണ് ഇതിൻ്റെ മെയിനായ കാരണം. കാരണം അയാൾക്കിത് ഉണ്ട് പോലും ഇല്ല പോലും അതൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ലാത്തൊരു രീതിയിലാണുള്ളത്. കുറേ കുട്ടികളുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ആദ്യം ഇവിടെ വരുന്ന സമയത്തൊരു പത്ത് മുപ്പത് പിള്ളേരെന്ന് പറയുന്ന രീതിയിൽ പിള്ളേരുണ്ടായിരുന്നു. ഇപ്പം വന്ന് വന്ന് ഒന്നോ രണ്ടോ പിള്ളേർ പോലും ഇല്ലാത്തൊരവസ്ഥയിലോട്ടായി. പിള്ളേർ അതിലേതിലേയും പോകുന്നു. പൊതുവിദ്യാലയത്തിൽ പിള്ളേർ വരണം വരണമെന്നൊക്കെ പറച്ചിലുണ്ട്. പക്ഷേ അതിന് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യം ആക്കി കൊടുക്കാതെ ഈ കുട്ടികളെ കൊണ്ടുവന്ന് ഇവിടെ പേരൻസ് കൊണ്ടുവന്ന് വിടുകയില്ല. അങ്ങനെ വേണം. പിന്നെ ഇതിൻ്റെ അകത്ത് ജനലിൻ്റെ കാര്യവും, ആ ജനലൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും താഴെ വീഴാവുന്ന രീതിയിലായിരിക്കുന്നത്, ചെതുക്ക് പിടിച്ചിരിക്കുന്ന സംഭവങ്ങളാണ്.
ചെതുക്ക് പിടിച്ചിട്ടാണ്.
അതുപോലെ കഥയിലൊന്നും കുറ്റിയില്ല. ആക്കി കൊടുക്കുക എന്ന് പറയുന്നത് പഞ്ചായത്ത് മെമ്പർ ഇടപെട്ടില്ലെങ്കിൽ ഇത് നടക്കുകയില്ല. അതുപോലെ തന്നെ ഈ റോഡും ഒക്കെ വളരെ ശോചനീയാവസ്ഥയിലാണ് കിടക്കുന്നത്.
ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ നാട്ടുകാർ പറഞ്ഞത്. ഇപ്പോൾ ടീച്ചർ, അംഗൻവാടി ടീച്ചർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും അധികൃതരോട് എന്താ പറയാനുള്ളത്?
അതായത് ഞാനിവിടെ വന്നിട്ട് ഏഴ് വർഷമായി. ഈ ഏഴ് വർഷക്കാലത്ത് ഞാൻ വരുമ്പം പത്ത് കുട്ടികളോളം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അതിനുശേഷം എല്ലാ വർഷം രണ്ട് വർഷം രണ്ട് വർഷം കൂടുമ്പോൾ നമ്മുടെ മേരി ചേച്ചി മെമ്പറായിരുന്നപ്പം രണ്ട് വർഷം കൂടുമ്പോൾ ഞങ്ങളിവിടെ കിണർ തേകുന്നതായിരുന്നു. അതിനുശേഷം പിന്നെ അവിടുത്തെ വെൽഫെയർ കമ്മിറ്റിയെ കൂടി അതിനുശേഷം പിന്നെ ഇവിടെ കിണർ തേകുകയോ പിന്നെ ഈ വെള്ളം നല്ലതല്ലാത്തത് കൊണ്ടും, അതായത് ഇവിടുത്തെ പേരൻസിന് തൃപ്തരല്ല ഇവിടെ കുട്ടികളെ വിടാൻ വേണ്ടിയിട്ട്. അപ്പം അതുപോലെ തന്നെ ഞാൻ ഇവിടുന്ന് ഇരുന്നൂറ് മീറ്ററോളം പോയിട്ടാണ് ഞാൻ വെള്ളം കൊണ്ടുവന്നിട്ടാണ് ഞാൻ ഇവിടുന്ന് പാചകം ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ പഞ്ചായത്ത് പ്രസിഡന്റിനോട്, സെക്രട്ടറിയോട്, അതുപോലെ പഞ്ച മെമ്പറോടൊക്കെ പറയുമ്പോൾ ഇവർ പറഞ്ഞ ഫണ്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. അപ്പം ഈ ഈ ആഴ്ച വരാം, പത്താം തീയതി വരാം, മെയ് മാസം മുപ്പത്. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം മഴ വരുമ്പോൾ നമുക്ക് ഈ കിണർ നിറയുന്നൊരവസ്ഥയുണ്ട്, ഞങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ ഇപ്പം കിട്ടണം. അപ്പം പഞ്ചായത്തിന് നമുക്ക് അംഗൻവാടികൾക്കുള്ള കോടികൾ ഫണ്ടുകളുണ്ട്. നമുക്ക് കോടികളല്ല നമുക്ക് ആവശ്യം, നമ്മുടെ അടിസ്ഥാന സൗകര്യം നമുക്ക് കിട്ടില്ല. നമ്മുടെ കുട്ടികൾക്ക് കുടിവെള്ളമില്ലെങ്കിൽ എന്ത് കോടികൾ വന്ന്. അതുപോലെ തന്നെ നമ്മൾ ഈ ഇതിൻ്റെ ഞാനൊരു ബെഞ്ച് ഇങ്ങനെ വെച്ചിട്ടാണ്, വാതിലില്ല, ആ മക്കളെ ആരെങ്കിലും വാതിലെ പിടിച്ചു കഴിഞ്ഞാൽ അത് ചെതലെടുത്ത് പറ്റു പോകുന്നൊരവസ്ഥയാണ്. ഞാനൊരു ബെഞ്ചെടുത്ത് വെച്ചിട്ടാണ് മക്കളെ മേത്ത് വീഴുക. അതുപോലെയാണ് ഇവിടെ വരുന്ന പിള്ളേരെ നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പം നമുക്ക് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എത്രയും പെട്ടെന്ന് നമുക്ക് കുടിവെള്ളം ഞങ്ങൾക്ക് ആക്കി തരണമെന്ന് ഞങ്ങൾ ഇതിൻ്റെ ഇതിൻ്റെ മേലധികാരികൾ ഞങ്ങൾ പറയുകയാണ്. കാരണം ഞങ്ങൾ ഒരുപാട് അവരുടെ കാല് പിടിച്ചു. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
അപ്പോൾ ഇത് ശരിയാക്കി തരണം എത്രയും പെട്ടെന്ന്.
ഇത് എത്രയും പെട്ടെന്ന് ഇതൊന്ന് ശരിയാക്കി തരണം, വേണം.
കുട്ടികൾക്ക് ശുദ്ധജലം വേണം.
ഈ വെള്ളം വരുന്നത് ഈ വേസ്റ്റ് പൈപ്പ് വരുന്നത് എങ്ങോട്ടാന്ന് നോക്ക്. ആ ഫിൽറ്ററിൽ കൂടെ വരണം. എവിടെ ഫിൽറ്റർ? അങ്ങോട്ട് നോക്ക്. ഇതാണ് വെള്ളം വരുന്നത്. ഇവിടെ വെള്ളത്തിനകത്ത് കിടക്കുന്ന സംഭവം മുഴുവൻ വെള്ളത്തിനകത്താണ്. ഇവിടെ വെള്ളം ഒരു തൂമ്പായം കൊണ്ട് ഒരു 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 കോത്ത് പോത്തിട്ടുണ്ട് വെള്ളം കിട്ടുന്ന സ്ഥലം. രണ്ട് മഴ സ്ട്രോങ് ആയിട്ട് പെയ്താൽ മുഴുവൻ വെള്ളം. വെള്ളമില്ലാണ്ട് ഇവിടെ ഒന്നുമില്ല. ഈ വെള്ളമാണ് എന്നിട്ട് പിള്ളേർക്ക് കോരി കൊടുക്കണം. ഞങ്ങൾ എന്നാ വിശ്വസിച്ച് പിള്ളേരെ കൊണ്ടുവിടുന്നത്? എൻ്റെ മക്കളല്ല, എൻ്റെ മക്കളുടെ മക്കളെ ഞാൻ എങ്ങനെ കൊണ്ടുവിടും? നിങ്ങൾ നോക്ക്, നിങ്ങൾ നോക്ക്, ഒരൊറ്റ മഴയും കൂടെ പെയ്തിട്ടുണ്ടെങ്കിൽ കിണർ മെത്തും, നിറയും. നിറഞ്ഞ് ഒഴുകാൻ വേണ്ടിയിട്ട് വേസ്റ്റ് പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതിപ്പോൾ തേകിയിട്ട് എത്ര വർഷം?
ഒമ്പത് കൊല്ലം, എട്ടര ഒമ്പത് കൊല്ലമായി. ഞങ്ങൾ തൈ കൊടുക്കാന്ന് പറഞ്ഞാൽ അതിന് ലോക്ക് ഇട്ടിട്ട് പോയിക്കില്ല. ഇതിന് ലോക്ക് എവിടെയെന്ന് പോലും ആർക്കും അറിയില്ല. പഞ്ചായത്തിന്റെ ലോക്ക് ഇട്ടിട്ട് പോയിരിക്കും. ഇത് എവിടെയാന്ന് പോലും ആർക്കും അറിയത്തില്ല. ഞങ്ങൾ തൈ കൊടുക്കാൻ റെഡിയാണ്. ഇത് പഞ്ചായത്തൊന്നും ഉണ്ടാക്കിയൊന്നുമല്ല. ഞങ്ങൾ ജനസമ്മർദ്ദം കൊണ്ട് ഞങ്ങൾ തന്നെ ഉണ്ടാക്കി. ഞങ്ങളുടെ പറമ്പിൽ നിന്ന് കൊടുത്ത വാഴമ്പിളാക്ക വർക്കിച്ചേട്ടൻ കൊടുത്ത സ്ഥലത്താണ് ഈ സാമാനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആ പുള്ളിക്കാരൻ്റെ മെമ്മോറിയലോ അംഗൻവാടി എന്ന് എഴുതി വെക്കാൻ പറ്റി ഒരു ബോർഡ് എഴുതി വെക്കുന്ന സ്ഥലത്തിലായിട്ടില്ല.
ഇതാണ് ഇവിടുത്തെ നാട്ടുകാർക്ക്, വെന്തചാപ്പയിലുള്ള നാട്ടുകാർക്കും അംഗൻവാടി ടീച്ചർമാർക്കൊക്കെ പറയാനുള്ളത്. ഇവിടെ ഈ അംഗൻവാടിയുടെ ഫ്രണ്ടിൽ ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ട്, ജലനിധി, നമുക്ക് ജലം സംരക്ഷിക്കാൻ നാളത്തെ തലമുറയ്ക്ക് വേണ്ടി ജലം സംരക്ഷിക്കാൻ ജീവൻ നിലനിർത്തും, അങ്ങനെ ഒരുപാട് വാക്കുകൾ ജലത്തെക്കുറിച്ച് മാത്രം ഒരുപാട് വാക്കുകൾ ഇവിടെ ഈ അംഗൻവാടിയുടെ ഈ ഭിത്തികളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഈ കുരുന്നുകൾ കുടിക്കേണ്ട വെള്ളം വെള്ളം എടുക്കുന്ന കിണർ തേകിയിട്ട് തന്നെ ഏഴെട്ട് ഒമ്പത് വർഷം ആകാനായി എന്നാണ് ഇവിടുത്തെ നാട്ടുകാരും ടീച്ചേഴ്സൊക്കെ പറയുന്നത്. ഏകദേശം ഒരു പത്തിരുന്നൂറ്റമ്പത് മീറ്റർ അകലെ നിന്നാണ് ടീച്ചർ വെള്ളമായി ഇവിടെ വന്ന് കുട്ടികൾക്ക് കുടിക്കാനൊക്കെ കൊടുക്കുന്നത്, ഇവിടുത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ ഇത് നിരവധി പ്രാവശ്യം ഇവിടുത്തെ അധികൃതരോടൊക്കെ ബന്ധപ്പെട്ടിട്ടും യാതൊരു നടപടിയുമില്ല. വെറുതെ എഴുതി വെച്ച് പോവാന്നല്ലാതെ അധികൃതർ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. ഇത് കാണുന്ന അധികൃതർ, ജലം അമൂല്യമാണ്, ഇത് കാണുന്ന അധികൃതർ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോയാൽ പോരാ, ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജു അബ്രാഹിമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.
ഇത് പാക്ക് ചെയ്തോ. വള നമ്മൾ അടുത്ത മാസം വാങ്ങാം.
അടുത്ത മാസവും എന്തിന്?
ഇതൊരു വലിയ ഇൻവെസ്റ്റ്മെന്റ് അല്ലേ? എല്ലാം കൂടി ഒരുമിച്ച് വാങ്ങണോ എന്നൊരു.
പക്ഷേ അടുത്ത മാസം സ്വർണത്തിന്റെ വില കൂടിയാലോ?
വേണ്ടത് എന്തൊക്കെയാണെന്ന് അറിയാമെങ്കിൽ പിന്നെ എന്തിന് confusion? Malabar advance wedding plan ഉണ്ടല്ലോ, പറഞ്ഞു കൊടുക്ക്.
നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും മൂന്ന് ശതമാനം മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.